പന്മന കോലത്തുമുക്കിന് സമീപം മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ദേശീയപാതയോരത്താണ് മാലിന്യം തള്ളുന്നത്. മാലിന്യം തള്ളുന്നത് തടയാൻ ക്യാമറ സ്ഥാപിച്ചിട്ടും പ്രയോജനമുണ്ടാകാത്ത സ്ഥിതിയാണ്.
വല്ലവരെയും വെട്ടിക്കണ്ടിച്ച് കയ്യോ കാലോ ഒക്കെ ആണോ അതിൽ കെട്ടിക്കൊണ്ടുവന്ന് വെച്ചാൽ ഇന്ന് വരെ അത് തുറന്നു പോലും ആരും നോക്കിയിട്ടില്ല. അത് കാണിച്ച് വീഡിയോ പിടിച്ച് കാണിച്ചു കൊടുത്ത
പോലീസ് സ്റ്റേഷന് വരെ അറിയിച്ചനൊക്കെ ഇതുവരെ ഇവിടെ വന്നില്ല.
ആ ക്യാ ഒരു ക്യാമറ കൊണ്ടുവന്ന് പൈപ്പ് റോഡിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ആ ക്യാമറക്കകത്ത് ഇത് വല്ലതും കാണുന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അത് വർക്ക് ചെയ്യുന്നോന്ന് പോലും അറിയത്തില്ല.
ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളുന്നതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. പന്മന കോലത്ത് ജംഗ്ഷനിലാണ് മാലിന്യം വ്യാപകമായി തള്ളുന്നത്. ഇവിടെ സ്ഥിരമായി മാലിന്യം തള്ളാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
അതേപോലെ തന്നെ ദാ ഈ ഹൈവേയുടെ സൈഡിൽ ഞങ്ങളുടെ ഈ കടയുടെ മുന്നിൽ നോക്ക്, കെട്ടുകണക്കിന് കൊണ്ടുവന്ന് തട്ടിയിട്ടിരിക്കുക. അധികൃതരെ വിളിച്ച് പറഞ്ഞാൽ അവർ ചോദിക്കും, ഞങ്ങൾ ഇവിടെ വന്ന് കിടക്കണോ, ഞങ്ങൾക്ക് അതല്ല സമയം. ഇതൊന്ന് നോക്കി അവരിതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടായോ? അത് ചെയ്യില്ല.
ബാഗിലും കവറിലുമാക്കി മാലിന്യങ്ങൾ രാത്രികാലങ്ങളിലാണ് കൊണ്ട് തള്ളുന്നത്. പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ ശല്യവുമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് സുശീലയുടെ കടയ്ക്ക് തീയിട്ട സംഭവവും ഉണ്ടായി.
കട കത്തിച്ച് അത് കഴിഞ്ഞ് ഈ വേസ്റ്റ് എൻ്റെ ഈ കട തൊട്ട് അവിടം വരെ വേസ്റ്റിൻ്റെ ഇടയിലായി.
ഇതില്ല.
ഞാൻ ഒരുപാട് ഒരുപാട് അങ്ങ് സഹിച്ച്. എന്നിട്ട് ഇന്നലെ ഈ പത്ത് മണിയാവും ഞാൻ അതുകൊണ്ട് പേടിച്ച് പോകുന്നത്. അതുവരെ ആരും കൊണ്ടിടത്തില്ല. കൊണ്ടിടാതെ കണ്ട് അവിടെ കൊണ്ട് നിന്ന് രാവിലെ തള്ളി. ആരാന്നോ എന്തുവാന്നോ ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഈ കട കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ മരുന്നും മേടിക്കണം. എൻ്റെ വീട്ടിനകത്ത് അഞ്ച് മുള്ളാരും ഉണ്ട്, അതിന് ചിലവിന് കൊടുക്കണം.
കഴിഞ്ഞ രാത്രി നാല് ചാക്കുകളിലായാണ് ഇവിടെ മാലിന്യം തള്ളിയത്. പഴകിയ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ തള്ളിയ നിലയിലാണ്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. മാലിന്യം തള്ളുന്നത് തടയാൻ പഞ്ചായത്ത് ക്യാമറ വെച്ചിട്ടും പ്രയോജനമുണ്ടായിട്ടില്ല. ക്യാമറ പ്രവർത്തനരഹിതമാണോ എന്ന സംശയവും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ഒരു ക്യാമറ കൊണ്ടുവന്ന് പൈപ്പ് റോഡിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ആ ക്യാമറക്കകത്ത് ഇത് വല്ലതും കാണുന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അത് വർക്ക് ചെയ്യുന്നോന്ന് പോലും അറിയത്തില്ല. വർക്ക് ചെയ്തെങ്കിൽ എന്തെല്ലാം ഇവിടെ കാഴ്ചകൾ കാണാൻ പറ്റും. ഈ വേസ്റ്റ് ഇത്രയും കൊണ്ടുവന്ന് അവിടെ തട്ടുന്നു. ഇതെല്ലാം കണ്ടുകൂടാ. പെട്ടികൾ വരെ സൂക്കേഴ്സ് വരെ കൊണ്ടുവന്ന് നിരത്തിയിട്ടിരിക്കുക. എന്തുവാ അതിനകത്ത് കൊണ്ട് കെട്ടിയിട്ടേക്കുന്നതെന്ന് പോലും അറിയത്തില്ല.
News bureau, Chavara.